കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവെച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും. കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവെച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും. രാജ്ഘട്ടിൽ ബാപ്പുജി വീർഭൂവിൽ രാജീവും ശക്തിസ്ഥലിൽ നിറയും ധീര രക്തസാക്ഷികൾ. രാജ്ഘട്ടിൽ ബാപ്പുജി വീർഭൂവിൽ രാജീവും ശക്തിസ്ഥലിൽ നിറയും ധീര രക്തസാക്ഷികൾ.
ജാതിയും മതവും രാഷ്ട്രീയവും നോക്കാതെ പാവങ്ങളെ ചേർത്തു നിർത്തിയ വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് Anwar Sadath M L A.
സ്ഥാനങ്ങളിലിരുന്ന ഒരു പ്രിയപ്പെട്ട നേതാവായിരുന്നു ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാർ. നമുക്കറിയാം, അദ്ദേഹം ജനങ്ങളുടെ ഒപ്പം നിന്നൊരു നേതാവായിരുന്നു, ജനങ്ങളോടൊപ്പം സഞ്ചരിച്ച നേതാവായിരുന്നു. അദ്ദേഹത്തിന് ഒരു ദിവസം ജനങ്ങളെ കണ്ടില്ലെങ്കിൽ അദ്ദേഹം ആകെ അസ്വസ്ഥനാകുമായിരുന്നു. രോഗശയ്യയിൽ പോലും അദ്ദേഹം ജനങ്ങളെ കാണാൻ ആഗ്രഹം പിടിപ്പിച്ചിട്ടുണ്ട്. വളരെ എന്താ വളരെ സീരിയസ് ആയിട്ട് കിടക്കുന്ന സമയത്ത്, ആ സമയത്ത് പോലും അദ്ദേഹം ജനങ്ങൾ കൊടുത്ത നിവേദനങ്ങൾ വായിച്ചു നോക്കി ഒപ്പിട്ട കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെയൊക്കെ നട ജനത്തിന് വേണ്ടി മാത്രം ജീവിച്ച ഒരു വ്യക്തിത്വമായിരുന്നു. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി തന്നെ രാജ്യത്തിന് മാതൃകയായിരുന്നു. അതാണല്ലോ യു എൻ പോലെയുള്ള ഐക്യരാഷ്ട്രസഭയുള്ള ഐക്യരാഷ്ട്രസഭയുടെ അംഗീകാരം അദ്ദേഹത്തിനെ തേടിയെത്തിയത്. ഒരു പാവപ്പെട്ടവൻ ചെന്ന ഒരു കാര്യം പറഞ്ഞാൽ അവരെ ചേർത്ത് പിടിക്കുമായിരുന്നു. അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും അദ്ദേഹത്തിന്റെ മുമ്പിലൊരു പ്രശ്നമല്ലായിരുന്നു. അക്ഷരാർത്ഥത്തിൽ വികസനവും കരുതലും എന്തെന്ന് കേരളത്തിലെ ജനങ്ങളെ പഠിപ്പിച്ച, രാജ്യത്തെ ജനങ്ങളെ പഠിപ്പിച്ച ഒരു വ്യക്തിത്വമായിരുന്നു. എന്താണ് വികസനവും കരുതലും? ഇതും കരുതെന്ന് വെച്ചാൽ ഒരു പാവപ്പെട്ടവന് പ്രതിസന്ധി വരുമ്പോൾ അദ്ദേഹം ചേർത്ത് പിടിക്കും. ഒരു വികസനം എന്ന് വെച്ചാൽ അത് റോഡോ പാലോ തോടോ അങ്ങനെയുള്ള ബിൽഡിങ്ങുകൾ പണിയുന്നത് മാത്രമല്ല, പാവപ്പെട്ടവന്റെ വിഷയങ്ങൾക്ക് ശാശ്വതമായി പരിഹാരം കാണാം. അതിന് അദ്ദേഹം മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ പല നിയമങ്ങളും അദ്ദേഹം മാറ്റി. അദ്ദേഹം പറഞ്ഞ ജനങ്ങൾ നിയമങ്ങൾ എന്ന് വെച്ചാൽ അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അതാണ് പല നിയമങ്ങളും മാറ്റി ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ആ തടസ്സങ്ങൾ മാറ്റി എത്രയോ നിയമങ്ങൾ നിയമസഭയിൽ നിയമനിർമ്മാണം നടത്തി.
വിഴിഞ്ഞം പദ്ധതിയിൽ അഴിമതി ആരോപിച്ച് പദ്ധതി ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോൾ അതിലൊന്നും പതരാതെ സംസ്ഥാന താൽപര്യത്തിനായി വിഴിഞ്ഞം പദ്ധതിക്കായി നിലകൊള്ളുകയാണ് അദ്ദേഹം ചെയ്തതെന്നും എം എൽ എ പറഞ്ഞു.
ഇവിടെ നമ്മുടെ കേരളത്തിലെ ഒന്ന് രണ്ട് വികസന പ്രവർത്തനങ്ങൾ എടുത്തു പറയാവുന്ന, ഇവിടെ സൂചിപ്പിച്ച് ബാബുച്ചേട്ടൻ മെട്രോ നമ്മുടെ ആലുവെന്ന് തുടങ്ങുന്നു അല്ലേ? ആ മെട്രോ കൊണ്ടുവന്നവരാണ് ഉമ്മൻചാണ്ടി സാറല്ലേ? ഉമ്മൻചാണ്ടി സാറല്ല മെട്രോ കൊണ്ടുവന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഉദ്ഘാടനം നടത്തി, ഇനി അതിന്റെ ഫൈനൽ ഉദ്ഘാടനം വന്നുള്ളൂ നമ്മുടെ വിഴിഞ്ഞം. അത് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഉദ്ഘാടനം ചെയ്ത് ഇങ്ങനെ അവരെ ഒന്ന് കാണിക്കാനുള്ള ശ്രമത്തിലാണ്. അവിടെ ബാബുച്ചേട്ടൻ സൂചിപ്പിച്ച പോലെ രാഷ്ട്രീയമായ മര്യാദ, രാഷ്ട്രീയ എത്തിക്സ്, ഒരു മര്യാദ ഉണ്ടെങ്കിൽ പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിന്റെ പേര് അവിടെ പറയണ്ടായാലും പരാമർശിച്ച മുഖ്യമന്ത്രി ഇല്ല. ഇടുങ്ങിയ മനസ്സിനുടമകളായവരൊക്കെ, ഇടുങ്ങിയ മനസ്സ്. നേരെ മറിച്ച് ആ സ്ഥാനത്ത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണെങ്കിൽ അവിടെ ഏതെങ്കിലും മുഖ്യമന്ത്രി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയും ഇന്നാള് ഇടപെട്ടെന്ന് തന്നെ അയാൾ പറയും, അദ്ദേഹം പറയും. ഇപ്പൊ ഈ വിഴിഞ്ഞം പദ്ധതി തന്നെ അന്ന് നാലായിരം കോടിയുടെ പദ്ധതിക്ക് ആറായിരം കോടി അഴിമതി ആരോപിച്ച ആളുകൾ അവരൊക്കെ. അന്ന് ആ ആരോപണം ഉന്നയിച്ചപ്പോൾ ഒന്ന് ഉമ്മൻചാണ്ടി സാറിന്ന് പതറിയെങ്കിൽ ഈ പദ്ധതി നടപ്പിലാക്കുമായിരുന്നു. അപ്പോൾ ഉമ്മൻചാണ്ടി സാറിന്റെ പേര് മൂടി വെക്കാൻ നമ്മൾ പണ്ടൊരു പരസ്യം കണ്ടോ, നിങ്ങൾ പ്രായം എല്ലാവരും കണ്ടോ, ഈ ഒരു അത്തറിന്റെ പരസ്യം, ഒളിച്ചു വെച്ചാലും ഒളിച്ചിരിക്കില്ല എന്ന് പണ്ട് ഈ എപ്പോഴും ഒരു ഒരു ആ ജന്നത്തിൽ ഫിർദൗസ്, അത് ഒളിച്ചു വെച്ചാലും ഒളിച്ചിരിക്കില്ല എന്ന് പറഞ്ഞ് എത്ര ഭരണാധികാരികളും ഒളി അദ്ദേഹത്തെ ഒളിച്ചു വെച്ചാലും അദ്ദേഹത്തിന്റെ സംരംഭം ഒളിച്ചു വെച്ചാലും പ്രിയപ്പെട്ടവരെ, അത് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഒളിച്ചു വെക്കാൻ പറ്റില്ല. അത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അദ്ദേഹത്തിന്റെ വിലാപയാത്ര, മരണയാത്ര നിങ്ങൾ കണ്ടതല്ലേ അല്ലേ? ഈ ഇരിക്കുന്ന ഒരാൾ പോലും കാണാത്തുണ്ടാവില്ല. കാരണം കേരളത്തിലെ കൊച്ചു കുട്ടികൾ വലിയ ആളുകളെ കണ്ടു. ഞാൻ ആ
തോട്ടക്കാട്ടുകരയിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ ബാബു കൊല്ലംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
ഇന്നിവിടെ നമ്മൾ ഈ ചടങ്ങ് നടത്തുമ്പോൾ നമുക്ക് ഓർക്കാനുള്ള കഴിഞ്ഞ ജൂലൈ പതിനെട്ടിന് നമ്മളിൽ നിന്നും വേർപെട്ടു പോയ പന്നീർ പുഷ്പം, ബഹുമാന്യനായ പ്രിയങ്കരനായ സ്നേഹസമ്പന്നനായ ശ്രീ ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിക്ക് പകരം വെക്കാൻ ഉമ്മൻചാണ്ടി മാത്രമേ ഉള്ളൂ, മറ്റാരുമില്ല. ഇനി ഉണ്ടാകുമെന്നും തോന്നുന്നില്ല. അദ്ദേഹം സ്നേഹം മാത്രം പകർന്നു തരുന്നൊരു നേതാവായിരുന്നു. നമ്മൾ ഒത്തിരി അനവധി നേതാക്കന്മാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഉമ്മൻചാണ്ടിയെ പോലെ ഇത്രയും സാന്ത്വനികനായ, ഇത്രയും സ്നേഹസമ്പന്നനായ ആർക്കും എപ്പോഴും അദ്ദേഹത്തിൻ്റെ മുന്നിൽ കയറി ചെല്ലാനും സങ്കടങ്ങൾ ബോധിപ്പിക്കുവാനും കാര്യങ്ങൾ സാധിക്കുവാനും എല്ലാം സാധിക്കുന്ന ഒരേ ഒരു നേതാവായിരുന്നു ഉമ്മൻചാണ്ടി സാർ. അദ്ദേഹം നമ്മളിൽ നിന്ന് വേർപെട്ടു പോയി. അദ്ദേഹത്തെ ഒത്തിരി അധികം അവസാന നാളുകളിൽ പലരും വേദനിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം അവസാന നാളുകളിൽ വളരെയധികം ദുഃഖിതനായിരുന്നു. പക്ഷേ അദ്ദേഹം നീതിമാനാണെന്ന് തെളിയിച്ചതിന് ശേഷം മാത്രമാണ് ഇഹലോകവാസം വെടിഞ്ഞത്. ഇപ്പോൾ അന്ന് പറഞ്ഞതെല്ലാം എല്ലാവർക്കും തിരുത്തി പറയേണ്ടി വന്നു. ഒരാളൊഴിച്ച് ഒരാൾ മാത്രമാണ് ഇന്നും ഉമ്മൻചാണ്ടി എന്ന് കേൾക്കുമ്പോൾ ഭയപ്പെടുന്ന ഒരേ ഒരാളുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന ആ മനുഷ്യൻ മാത്രമാണ്. കാരണം
ധാന്യക്കിറ്റ് വിതരണം നഗരസഭാ ചെയർമാൻ എം ഒ ജോൺ നിർവഹിച്ചു. മുൻ നഗരസഭാ ചെയർപേഴ്സൺ ലിസി എബ്രഹാം, നഗരസഭാംഗങ്ങളായ ലിസ ജോൺസൺ, ഷെമ്മി സെബാസ്റ്റ്യൻ, സീനത്ത് മൂസക്കുട്ടി, മുൻ നഗരസഭാംഗം P M Moosakutty, Pankajakshan Pillai, M O Gerald, Baby Vathyatt, M R Babu, Jerome Sebastian, P K Rajappan തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തോട്ടക്കാട്ടുകര വളരെ മാതൃകാപരമായി തന്നെ നൂറ് പേർക്ക് അഞ്ച് കിലോ അരി വീതം ഉമ്മൻചാണ്ടിയുടെ ആ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നൽകുകയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ വർത്തമാനം നിർത്തുന്ന അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ അപ്പോൾ നിങ്ങൾക്കറിയാം, ഞങ്ങളൊക്കെ മരിക്കണവരെ ഉമ്മൻചാണ്ടി ഞങ്ങളുടെ ഹൃദയത്തിലുണ്ട്, മരിച്ചാലും പോയില്ല എന്നൊക്കെ പറയാറില്ലേ നമ്മൾ അതുപോലെ. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു.
കോൺഗ്രസാണു ഭാരതത്തിൻ മധ്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
ആ ജനത്തിരക്കിനെ കണ്ടാൽ മതി ജനങ്ങളുടെ ഹൃദയത്തിലോട്ട് ഉമ്മൻചാണ്ടി സാറ് എത്ര വന്നിട്ടുണ്ടെന്നുള്ളത്. ഇവിടെ എം എൽ എ നല്ലോണം വിശദീകരിച്ചുകൊണ്ട് ഞാൻ എത്ര കാര്യം നിങ്ങളോട് പോകില്ല. ഉമ്മൻചാണ്ടി സാറിന്റെ ആത്മാവിന് മുമ്പിൽ.
Powran News Bureau, Aluva.
രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും, ശക്തിസ്ഥലിൽ നിറയും ധീര രക്തസാക്ഷികൾ. രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും, ശക്തിസ്ഥലിൽ നിറയും ധീര രക്തസാക്ഷികൾ. നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ടു പിന്മുറ, നിങ്ങൾ തൻകിനാക്കളല്ല ഞങ്ങൾ സഫലമാക്കിടാ. നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ടു പിന്മുറ, നിങ്ങൾ തൻകിനാക്കളെല്ലാം ഞങ്ങൾ സഫലമാക്കിടാ. കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവെച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifty അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ:
ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.
ആലുവ നാച്ചുറൽസ്, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായും ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ, വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കുന്നു. Kangen water, a healthy drinking water. Kangen water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.